എസ്പെഷ്യലി വീട്ടിൽ വീട്ടമ്മമാരായിട്ട് വരുന്ന പെൺകുട്ടികൾക്കെന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ഡിഫറെൻറ്റ് സംഭവമാണ്. നമുക്ക് അവരുടെ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളുടെ സ്കിൽസും നമ്മളുടെ പ്രൊഫൈലൊക്കെ വെച്ചിട്ട് നമുക്ക് ഓഡീഷൻ തരും. ഓഡീഷൻസിലൂടെയാണ് ഇത് സെലക്ഷൻ തരുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഞാൻ ആദ്യമായിട്ട് മിസ്സിസ് കേരള രജിസ്റ്റർ ചെയ്തത്. അത് അവരുടെ ഓൺലൈൻ ഓഡീഷനിൽ ഞാൻ പങ്കെടുത്തു. അതിൽ സെലക്റ്റഡ് ആയി മിസ്സിസ് കേരളയിൽ ഫൈനലിസ്റ്റായി.
ഓക്കെ,
അതിൽ ബെസ്റ്റ് കാറ്റ്വാക്ക് വിന്നറായിരുന്നു.
ഇതുപോലത്തെ
എക്സ്പോഷർ കിട്ടിയത് എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് കടന്നതിന് ശേഷം. പഠിക്കാൻ പറ്റാവുന്നതൊക്കെ പഠിക്കുക, അതിൻ്റെ കൂടെ ഇതൊരു പാഷൻ.
ഇത് കഴിഞ്ഞിട്ട് okay okay okay
modelling ചെയ്തിട്ടില്ല, എന്നാലും നമ്മൾ ചെറിയ കുട്ടിയായിരിക്കും മുതൽ മിസ് കേരള അതൊക്കെ നമ്മളിങ്ങനെ ടി വിയിലൊക്കെ കാണുമ്പോൾ ചെയ്യണമെന്നൊരു ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ അന്നൊന്നും പറ്റിയിരുന്നില്ല. ഇത്രയ്ക്കും അന്ന് സോഷ്യൽ മീഡിയയും കാലമൊന്നും വളർന്നിട്ടില്ലല്ലോ പണ്ടൊക്കെ.
Missus Thrissur two thousand twenty ഫോറിലെ വിന്നറായ മെറിൻ ജിപ്സിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. മെറിൻ, ഹായ്.
നമസ്കാരം. ഹായ്.
ഇപ്പോൾ റീസെൻ്റ്ലി ആണ് അല്ലേ മിസ്സിസ് തൃശ്ശൂർ ഫസ്റ്റ് ആദ്യമായിട്ടാണ് അല്ലേ?
ഫസ്റ്റ് മിസ്സിസ് തൃശ്ശൂരാണ്. അതെ,
ഓക്കെ, നമുക്ക് ആ ഈവൻറ്റിനെ കുറിച്ച് തന്നെ ഒന്ന് പറയാം.
Missus Thrissur twenty twenty four ഇത് നടത്തിയത് ടെൻഡൻസ ആണ് ഇതിൻ്റെ ചെയ്യുന്ന ആൾക്കാർ, ടീം എന്ന് പറയുന്നത്. അത് വിഷ്ണു വത്സനാണ് ഡയറക്ടർ. മിസ്സിസ് തൃശ്ശൂരിൻ്റെ ഫസ്റ്റ് പേജൻ്റാണ് ഈ വർഷം നടന്നത്.
ഇതിന് മുമ്പ് അപ്പോൾ ഇവർ മിസ് അപ്പോൾ ഫസ്റ്റ് അവർ നടത്തുന്ന ഫസ്റ്റത്തെ ആദ്യത്തെ Missus Missus Thrissur two thousand twenty ഫോറിലെ വിന്നറാണ് അല്ലേ?
മുമ്പ് നടന്നത് മിസ് തൃശ്ശൂരാണ് ആദ്യത്തെ programme വിന്നറാണ്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ കൂടെ തന്നെ ഡിസൈനർ ഷോക്കേസും അതൊക്കെ ഉണ്ടായിരുന്നു. ഈ പേജൻറ്റ് മാത്രമല്ല, അവർ അതൊക്കെ വിഷ്ണു വത്സൻ തന്നെയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ശരിക്കും ബേസിക്കലി എവിടെയാണ് സ്വദേശം, എവിടെയാണ്, എന്ത് ചെയ്യുന്നു, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറയൂ.
ഞാൻ തൃശ്ശൂർ തന്നെയാണ് ജനിച്ചതും വളർന്നതൊക്കെ. എൻ്റെ പാരൻസും തൃശ്ശൂരുകാർ തന്നെയാണ്. ഹസ്ബൻഡും തൃശ്ശൂർ തന്നെയാണ്. ഹസ്ബൻഡ് തൃശ്ശൂർ ഡിസ്ട്രിക്ട് കോർട്ടിൽ വർക്ക് ചെയ്യുന്നു, ലോയറാണ് പുള്ളി. എനിക്കൊരു സെവൻ ഇയേഴ്സ് ഓൾഡ് കുട്ടിയുണ്ട്, ആൺകുട്ടിയാണ്. അവനും തൃശ്ശൂർ തന്നെയാണ് പഠിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് മാൽദീവ്സിലാണ് പ്രസൻ്റ്ലി.
ഓക്കെ,
എക്സിക്യൂട്ടീവ് നേഴ്സായിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. പിന്നെ എൻ്റെ സ്റ്റഡീസൊക്കെ ഞാൻ നഴ്സിംഗ് ചെയ്തത് ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സിംഗപ്പൂർ നാഷണൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ന്യൂട്രീഷൻ, ഡയറ്റീഷ്യൻ ആ കോഴ്സുകളൊക്കെ ചെയ്തിരുന്നത്. മാക്സിമം ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ചെയ്യുക, പഠിക്കാൻ പറ്റാവുന്നതൊക്കെ പഠിക്കുക,
അപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഓക്കെ ഓക്കെ.
അതിൻ്റെ കൂടെ ഇതൊരു പാഷൻ.
അപ്പോൾ എങ്ങനെയാണ് ശരിക്കും ഇതിനോട് താല്പര്യം പണ്ടുണ്ടായിരുന്നോ?
ചെറുപ്പം മുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് മോഡലിംഗ് ചെയ്തിട്ടില്ല, എന്നാലും നമ്മൾ ചെറിയ കുട്ടിയായിരിക്കും മുതൽ മിസ് കേരള അതൊക്കെ നമ്മളിങ്ങനെ ടി വിയിലൊക്കെ കാണുമ്പോൾ ചെയ്യണമെന്നൊരു ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ അന്നൊന്നും പറ്റിയിരുന്നില്ല.
മോഡലിംഗൊക്കെ ചെയ്തിരുന്നോ പഠിക്കുന്ന സമയത്തൊക്കെ?
ഇത്രയ്ക്കും അന്ന് സോഷ്യൽ മീഡിയയും കാലമൊന്നും വളർന്നിട്ടില്ലല്ലോ പണ്ടൊക്കെ.
ടി വിയിൽ കാണുക എന്നുള്ള ഒരു മാത്രമേ ഉള്ളൂ.
ടി വിയിലാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കാണുന്നല്ലാതെ എങ്ങനെ ഇതിലേക്കൊക്കെ എൻട്രി കിട്ടാമെന്നുള്ള അറിയാനുള്ളതൊന്നും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കാലം വളരുന്നതനുസരിച്ച് നമുക്കിതൊക്കെ അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മളതേക്കുറിച്ച് അന്വേഷിച്ച് ഇൻസ്റ്റാഗ്രാമും എഫ് ബി ഒക്കെ ഇത്രയും വളർന്നൊരു കാലഘട്ടം.
ഈ തൃശ്ശൂരാണ് സ്കൂളിംഗ് ഒക്കെ പഠിച്ചത്? തൃശ്ശൂരായിരുന്നു.
പഠിച്ചത് തൃശ്ശൂർ തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് നഴ്സിംഗ് പഠിക്കാൻ ഓസ്ട്രേലിയയിലാണ്.
ഞാൻ ആ വടക്കഞ്ചേരിയിലായിരുന്നു ആദ്യം ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ.
ഓക്കെ, സ്കൂളിംഗ് ഒക്കെ വടക്കാഞ്ചേരി, ഷൊർണൂർ പോകുന്ന ഷൊർണൂർ വടക്കാഞ്ചേരി.
അപ്പോൾ അവിടെയായിരുന്നു എൻ്റെ സ്കൂളിങ്ങും ഒക്കെ, വടക്കാഞ്ചേരിയിൽ. അതെ അതെ, ക്ലേലിയ ബർബേരി സ്കൂളിലായിരുന്നു ഞാൻ എൻ്റെ സ്കൂളിങ്ങൊക്കെ ചെറുപ്പം മുതൽ എൽ കെ ജി മുതൽ.
ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നഴ്സിംഗ് പഠിക്കാനാണ് ഓസ്ട്രേലിയയിൽ പോയത്.
നഴ്സിംഗ് കരിയറിലേക്ക് കടന്നപ്പോൾ നഴ്സിംഗ് ജൂബിലി മിഷനിലും പഠിച്ചിട്ടുണ്ട്, പിന്നെ ഓസ്ട്രേലിയയിലും പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, ഹയർ സ്റ്റഡീസിന് ഓസ്ട്രേലിയയിൽ പോയി. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണോ കുറച്ച് എക്സ്പോഷർ വന്നത്, അല്ലെങ്കിൽ ഇതുപോലത്തെ?
പഠിച്ചിട്ടുണ്ട്. എക്സ്പോഷർ കിട്ടിയത് എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് കടന്നതിന് ശേഷം. അതിന് മുമ്പ് വരെ നമുക്ക് ഞാൻ കേരളത്തിൽ മാത്രമേ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്കൊരു ഇൻ്റർനാഷണൽ ലൈഫിലേക്ക് സിറ്റ് മാറിയിട്ട് നിന്നൊരു സ്ഥലമാണ്, ടൗണോ ഒന്നുമല്ല, ഇല്ല.
പ്രത്യേകിച്ച് വടക്കാഞ്ചേരി എന്ന് പറഞ്ഞാൽ സിറ്റിയിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ. ജോബിലി ആണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടുന്നത് ഞാൻ വിചാരിച്ചാ തൃശ്ശൂർ തന്നെയാണല്ലോ.
പിന്നെ എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നതും ഒരു അങ്ങനത്തെ ഒരു പ്രൊഫഷനാണ്. നമുക്കധികം എക്സ്പോഷർ കിട്ടുന്ന ഒന്നുമല്ല, ഫാഷനോ ഒന്നുമായിട്ട് റിലേറ്റഡ് അല്ല അത്. പിന്നെ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ആഗ്രഹം, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കലകളുണ്ടെന്ന് പറയുന്ന പോലെ ഞാൻ എന്നെ എൻ്റെ ഇഷ്ടങ്ങളെ എന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ ചെറുപ്പത്തിൽ ഈ ഇതൊക്കെ ഫോളോ ചെയ്തിരുന്നു, ഇതുപോലെ തന്നെ ബ്യൂട്ടി കോൺടെസ്റ്റിലെ ഫോളോ ചെയ്തിരുന്നു.
ഫോളോ ചെയ്തിരുന്നു, ശ്രമിച്ചിട്ടില്ല ശ്രമിച്ചിട്ടില്ല അത് പണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ഫാമിലി സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ.
ഇതിനു വേണ്ടി ഒരു ശ്രമങ്ങൾ നടന്നിട്ടില്ല.
ഇപ്പോൾ പിന്നെ അങ്ങനെയില്ല, അതൊക്കെ കുറേ മാറി.
അപ്പോൾ എപ്പോഴാണ് ശരിക്കും ഇതിനൊക്കെ ഒരു ശ്രമം തുടങ്ങിയത്? എപ്പോഴാണ്?
ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഞാൻ ആദ്യമായിട്ട് മിസ്സിസ് കേരള രജിസ്റ്റർ ചെയ്തത്. അത് അവരുടെ ഓൺലൈൻ ഓഡിഷനിൽ ഞാൻ പങ്കെടുത്തു, അതിൽ സെലക്റ്റഡായി.
Missus Kerala. Okay okay
Missus Kerala Aushadhi presents Espanio ഇവൻറ്റ്സിൻ്റെ Missus കേരളയിൽ ഫൈനലിസ്റ്റായി.
okay
അതിൽ ബെസ്റ്റ് കാറ്റ് വാക്ക് വിന്നറായിരുന്നു two thousand twenty three.
okay okay twenty ത്രീയിൽ.
ഇതിൻ്റെ സെക്കൻഡ് പേജ് ഉണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ Mrs Thrissur.
Mrs Thrissur Missus Thrissur
Okay okay. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ചോദിക്കണത്, ഇപ്പോൾ ഇത് ഇതേപോലെ പല ആളുകൾക്കും താല്പര്യമുള്ളവരുണ്ടാവും ഇതേപോലെ മുന്നോട്ട് വരാൻ ഇതിലോട്ട് ശ്രമം.
താല്പര്യമുള്ളവരാണ് തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നമ്മൾ പറയുമല്ലോ ഇതിൻ്റെ ഒരു മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്?
ഉണ്ട്. ഇതുപോലെ ഇങ്ങനത്തെ ഷോസ് എന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളുടെ സ്കിൽസും നമ്മളുടെ പ്രൊഫൈലൊക്കെ വെച്ചിട്ട് നമുക്ക് ഓഡീഷൻ തരും. ഓഡീഷൻസിലൂടെയാണ് ഇത് സെലക്ഷൻ തരുന്നത്. കാരണം നമുക്ക് റാമ്പ് വാക്ക് ആണെങ്കിലും സ്റ്റേജ് ഫിയർ ആണെങ്കിലും കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എസ്പെഷ്യലി വീട്ടിൽ വീട്ടമ്മമാരായിട്ട് വരുന്ന പെൺകുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ഡിഫറെൻറ്റ് സംഭവമാണ്.
ചിലപ്പോൾ കുറേ പേർക്ക് താല്പര്യമുണ്ട്, പക്ഷേ കുറേ കാലമായിട്ട് ഇതൊന്ന് മാറി നിൽക്കുന്നവരായിരിക്കാം.
മാറി നിൽക്കുന്നവരുണ്ടായിരിക്കും.
എനിക്ക് തോന്നുന്നു മെറിനായാലും എനിക്ക് തോന്നുന്നു അങ്ങനെയാണല്ലോ അല്ലെ?
അങ്ങനെയും
ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി
ഞാൻ ഈ ഫീൽഡിലുള്ള ആളല്ല. എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഷോയിലാണെങ്കിലും അവരുടെ ടു ഡേയ്സ് ഗ്രൂമിംഗ് ആണ് നമുക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു കംപ്ലീറ്റ് ഇത് പഠിപ്പിച്ചു തരുന്നത്. ഈ സെയിം ഷോയിലും അങ്ങനെ തന്നെയായിരുന്നു, ടു ഡേയ്സ് തന്നെയായിരുന്നു.
എത്ര സ്റ്റേജസ് ഉണ്ട് ഞാൻ ചോദിക്കുന്നത്? ഈ ഓഡിഷൻ കഴിഞ്ഞ് സെലക്ഷൻ പ്രോസസ്സ് മുതൽ ഫൈനൽ എത്തുന്നത് വരെ എത്ര ഒരു സ്റ്റേജസ് ഉണ്ട് അതിന്?
ഓഡീഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഡയറക്റ്റ് നമ്മളെ സെലക്റ്റഡ് ആയ കണ്ടസ്റ്റൻസിനെ മാത്രം എടുത്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ
ഓഡിഷൻ ആദ്യം മെയിൽ ത്രൂ അയക്കുന്നതാണ് അല്ലേ? ആദ്യം മെയിൽ ത്രൂ അയക്കുന്ന. അപ്പോൾ അതിന് മെയിൽ ത്രൂ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവരും വിളിക്കുന്നുണ്ടോ, അതോ അതിന്ന് അവർ ഷോർട്ട് ലിസ്റ്റ്?
ഇല്ലില്ല, അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഓഡീഷൻസിലൂടെ അവർ ഓരോരുത്തരുടെ സ്കിൽസ് അനുസരിച്ചിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് പിന്നെ അവർ ഡേറ്റ് തരുന്നത്.
അതെവിടെ തൃശ്ശൂർ തന്നെയായിരുന്നു അവർ ഓഡിഷൻ വിളിച്ചതെല്ലാം?
ആ ഇത് ഞാൻ ഓൺലൈനിൽ കൂടെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കൂടുതൽ ടൈം അബ്രോഡ് ആയതുകൊണ്ട് എനിക്ക് വിളിച്ചപ്പോൾ ഞാൻ തൃശ്ശൂരുണ്ടായിരുന്നു ഉണ്ടായിരുന്നുണ്ടായിരുന്നു.
ഓക്കെ, അല്ല അത് കഴിഞ്ഞിട്ട് ഇവർ വിളിച്ചപ്പോൾ നേരിട്ട് പോയത് അല്ല തൃശ്ശൂർ തന്നെയായിരുന്നു. അത് എത്ര പേരുണ്ടായിരുന്നു അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജിൽ എത്ര പേരുണ്ട്?
ഇതിൽ ഫൈനലിസ്റ്റായി വന്നത് ലെവൻ കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഇതിൽ ലെവൻ കണ്ടസ്റ്റൻസ് ഫൈനലൈസ് ചെയ്തത്.
ഓക്കെ ഓക്കെ. ആദ്യം ആയിരക്കണക്കിന് പേരെ വിളിച്ചിട്ടുണ്ടാവും, നേരിട്ട് വിളിച്ചിട്ടുണ്ടാവും അല്ലേ അവർ?
നമുക്ക് പിന്നെ മുമ്പ് എത്ര പേരും നമ്മളറിയില്ലല്ലോ, കാരണം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ലെവൻ കണ്ടസ്റ്റൻസ് ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഓ, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഈ ഇവർ വിളി നേരിട്ട് വിളിച്ചത് പതിനൊന്ന് പേരെയാണോ?
പതിനൊന്ന് പേരെയാണ് വിളിച്ചിട്ടുള്ളത്.
ഓ, അത്രേ വിളിച്ചിട്ടുള്ളൂ. ഈ മെയിൽ അയച്ചത് അതൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് പതിനൊന്ന് പേരെ വിളിച്ചിട്ടുള്ളൂ.
ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ലെവൻ കണ്ടസ്റ്റൻസ് ആണ് ഇതിലേക്ക് ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയായിരിക്കാം ഈ പറഞ്ഞ പോലെ ഈ ഒരു പതിനൊന്ന് പേരിലേക്ക് എത്തിയത് എങ്ങനെയായിരിക്കാം എന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ചോദിച്ചിട്ടുണ്ടോ പിന്നീട് ഇവരോടൊക്കെ?
ഇതിലേക്ക് വരാൻ എനിക്ക് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയത് ഞാൻ മുമ്പ് ചെയ്ത പേജന്റിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, മിസ്സിസ് കേരളയിൽ പോയപ്പോൾ കിട്ടിയ ആ ഒരു എക്സ്പോഷറാണ്
അവർ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയിട്ടായിരിക്കുമോ അവർ ഷോർട്ട് ലിസ്റ്റ്?
തീർച്ചയായിട്ടും നോക്കും. കാരണം ഇതിലെൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരുവിധം എല്ലാ കണ്ടസ്റ്റൻസിനും പ്രീവിയസ് എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെയാണ്.
ഓക്കെ.
എല്ലാവരും കോമ്പിറ്റൻറ്റ് കണ്ടസ്റ്റൻസ് തന്നെയാണ്, ആരും പുതിയതായിട്ട് വരുന്നവരല്ല. അവരുടെ കൂടെയും പിടിച്ചു നിൽക്കുമ്പോൾ നമുക്കതിനൊരു സ്ട്രെങ്ത് വേണം.
എങ്ങനെയായിരുന്നു ഇപ്പം ഈ പറഞ്ഞ പോലെ ഫൈനൽ സ്റ്റേജിൽ എങ്ങനെയായിരിക്കാം ഞാൻ പറഞ്ഞ ഒരു ബാക്കിയുള്ളവരെല്ലാം മറികടക്കാൻ പറ്റിയത്?
ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു മെയിൻ കാര്യം, ഞാൻ എൻ്റെ കോൺഫിഡൻസിൽ തന്നെ പിടിച്ചു നിന്നത്. എല്ലാവരെ പോലെ എല്ലാ കണ്ടസ്റ്റൻസും എയിം ചെയ്യുന്നത് ക്രൗണാണ്. അതുപോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം ചെയ്യുക, ആ ഫുൾ കോൺഫിഡൻസിൽ തന്നെയാണ് നിന്നത്. അത് കഴിഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞു അടിപൊളി കോൺഫിഡൻസ് ആയിരുന്നു, ഇയാളുടെ കോൺഫിഡൻസ് ആണ് ഇയാൾക്ക് ഇത് കൊണ്ടു തന്നതെന്ന് എന്നോട് പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കും, മറുപടി ഉണ്ട്, ഇൻട്രൊഡക്ഷൻ നമ്മൾ പറയണം.
പിന്നെ അവരുടെ ചില ചോദ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന മറുപടികൾ എന്തൊക്കെയായിരുന്നു? അത് അത്
അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ അസസ് ചെയ്യുമല്ലോ, അത് ജഡ്ജസാണ് അതൊക്കെ നോക്കുന്നത്.
ഏത് പോയിന്റിലായിരിക്കാം അവർ ക്രാക്ക് ചെയ്യാൻ പറ്റിയത്? അത് നോക്കിയിട്ട് പിന്നീട് അനലൈസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ നമ്മൾ എനിക്ക് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. നമുക്ക് നമ്മുടെ സ്കിൽസും നമ്മളെ കപ്പാസിറ്റീസും നമ്മൾക്ക് അറിയാലോ, അവനവന് തന്നെ അറിയാം. ഇപ്പം ഞാൻ നല്ലൊരു കോമ്പീറ്റൻ്റ് ആണെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. എൻ്റെ മാക്സിമം ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസും എനിക്കുണ്ട്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ട്രൂ ആയിട്ടുള്ള ഇവാലുവേഷനുമാണ്. കാരണം നമുക്കറിയാലോ.
അപ്പോൾ ഇപ്പം എങ്ങനെയാണ് ഇനി ഇപ്പോൾ പൊതുവേ ഇതിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് മറ്റു മേഖല, ഇപ്പോൾ സിനിമയെ പോലത്തെ മേഖലയിലോട്ടൊക്കെ ആണ് ഇതിലോട്ടൊരു വഴി തുറക്കാറുള്ളത്. എങ്ങനെയാണ് അതിലുള്ള അങ്ങനെ താല്പര്യങ്ങളൊക്കെ ഉണ്ടോ?
അത് പറഞ്ഞാൽ ശരി, ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഇതൊക്കെ ചെയ്യുന്നത് സിനിമയിലെത്താനാണോ, അങ്ങനെ ചോദിക്കുന്ന ഒരു സമൂഹം നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടല്ല. എൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെയൊക്കെ എൻ്റെ പ്രൊഫഷൻ വിട്ടിട്ട് സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യം, ലീവ് ടൈമും കൂടിയാണ്.
ഇപ്പം ഇപ്പം ലീവ് ലീവിലാണോ ഇപ്പോൾ? എങ്ങനെയാണ് ഇപ്പോൾ ലീവിൽ ലീവ് ടൈം കൂടിയാണ്.
അപ്പോൾ
അപ്പോൾ ഈ ഒരു ഇവൻറ്റിന് വേണ്ടി ലീവ് എടുത്ത് വന്നതാണോ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്?
അല്ല, ഇവൻറ്റ് മാത്രമല്ല, ഇവൻറ്റും ഉണ്ടായിരുന്നു, അതുകൂടാതെ എനിക്കൊരു ഫാമിലി ഫംഗ്ഷനും ഉണ്ടായിരുന്നു, രണ്ടും ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ അതൊരു കറക്റ്റ് ടൈമിൽ തന്നെ വന്നു. നമ്മൾ നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചിട്ടുള്ള എന്തോ സംഭവം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കറക്റ്റ് ടൈമിൽ എനിക്കത് വരാനും ചെയ്യാനും ഒക്കെ പറ്റിയതും. ഞാനതിൽ സെലക്റ്റഡ് ആയിരുന്നു. മുമ്പേ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു എൻ്റെ ഓഡിഷൻ വഴി.
ഓക്കെ
അപ്പോൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വിന്നറാവുമെന്ന് വിചാരിച്ച് വിചാരിച്ചിട്ടല്ല, ഒരാഗ്രഹം.
ഇപ്പം മറ്റ് ഇപ്പം ഈ പറഞ്ഞ പോലെ ബ്യൂട്ടി ഈ ഒരു മോഡലിങ്ങിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആക്ടിങ്ങോ ഇതിനോടൊക്കെ ഒരു താല്പര്യം ഇപ്പോഴല്ല, പണ്ടുണ്ടോ?
ആക്ടിങ് ചെയ്യാൻ ഇഷ്ടമുണ്ട് ഇഷ്ടമുണ്ട് നമ്മൾ ചെറിയ കുട്ടിയായിരിക്കും മുതൽ മിററിൻ്റെ മുമ്പിൽ നോക്കി ആക്ട് ചെയ്യലും നമ്മൾ ഡാൻസ് കളിക്കലും എല്ലാവിധ പരിപാടികളൊക്കെ ഉണ്ട്.
പണ്ട് ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
ഓരോ ചുമ്മാ ചുമ്മാ ഒരുവിധം എല്ലാ വീട്ടിലെ കുട്ടികൾ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ഞാനും ചെയ്തിട്ടുണ്ട്. എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ഡാൻസ് കളിക്കും, മിമിക്രി കാണിക്കും, നമ്മൾ സിനിമയിൽ കാണുന്ന ഓരോ റോളുകൾ നമ്മൾ വീട്ടിലിരുന്ന് അഭിനയിക്കും. ഇതൊക്കെ ഞങ്ങളൊരു തമാശ, എൻ്റർടൈൻമെൻറ്റ്. നമ്മൾ തന്നെ അതുവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുക, അതൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ പെൺകുട്ടികളുടെ ഒരു ചെറിയ കാര്യങ്ങളാണ്.
അല്ല പിന്നെ അല്ല പണ്ട് ശരിക്കും ഇത്ര എക്സ്പോഷർ ഇല്ലല്ലോ. ഇപ്പം ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് എക്സ്പോഷർ കിട്ടുന്നുണ്ടല്ലോ.
എക്സ്പോഷർ ഇല്ല ഇല്ല
പണ്ടൊരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ടി വിയിലോ അല്ലാതെ ഇന്ന് സോഷ്യൽ മീഡിയ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര എക്സ്പോഷർ കിട്ടുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വഴിക്കുള്ള ശ്രമങ്ങളുണ്ടോ അതോ എങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടോ?
ഇല്ല. ഇതുവരെ ഞാൻ അങ്ങനെ ഞാനായിട്ടങ്ങനെ ചെയ്തിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ സിനിമ ഓഡിഷന് പോവുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊന്നും ഇറങ്ങിയിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ചെയ്യായികയില്ല.
ചെയ്തിട്ടില്ല, പക്ഷെ താല്പര്യമുണ്ട്.
എനിക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയാൽ ഞാൻ ചെയ്യും, ഇഷ്ടക്കേടൊന്നുമില്ല.
അല്ല ഈ പറഞ്ഞ പോലെ ബ്യൂട്ടി കോൺടെസ്റ്റിലൂടെ ഇതിലൂടെ വിന്നേഴ്സായിട്ട് വന്ന ഒരുപാട് പേര് പിന്നീട് സൂപ്പർ സ്റ്റാർസായി മാറിയിട്ടുണ്ട്.
ഉണ്ട് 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 തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഓക്കെ ഓക്കെ
നമ്മൾ ആ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിസ് കേരളയുടെ തുടക്കം മുതൽ നോക്കിയാൽ ഇഷ്ടംപോലെ പേരുണ്ട്.
ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ അടുത്ത ഇനിയിപ്പോൾ ലീവ് കഴിഞ്ഞാൽ എന്നാണ് പോകുന്നത്?
ഇനിയും ലീവ് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീക്കിൽ പോവും.
ഇനിയിപ്പോൾ ആക്ടിവിറ്റി
അത് കഴിഞ്ഞിട്ട് ഞാനിതുപോലെ വരും. വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നെ എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലും അവരെനിക്ക് നല്ല സപ്പോർട്ടീവാണ്. പേജൻസിലൊക്കെ പോകണം, പങ്കെടുക്കണം.
എവിടെയാണ്?
ഞാൻ മാൽദ്വീപ്സിലിപ്പോൾ അവിടെ ഞാൻ എക്സിക്യൂട്ടീവ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
മാൽഡീവ്സിൽ.
പക്ഷേ ഈവൺ അവർക്ക് ഷോർട്ട് സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ പോലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവർ നമുക്ക് പ്രൊഫഷൻ പിന്നെയാണെങ്കിലും ഉണ്ടാവും. ഇതൊക്കെ ആഗ്രഹം പോലെ ചെയ്തിട്ട് വാ എന്ന് പറയാവുന്ന ആൾക്കാരും എനിക്ക് സൂപ്പർവൈസേഴ്സായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് മാക്സിമം സപ്പോർട്ട് തരുന്നുണ്ട്. നല്ല കാര്യമല്ലേ അത്.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് വരികയാണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞ പോലെ സിനിമ ഒക്കെ ഇന്ന് ഒരുപാട് അവസരങ്ങളുള്ളതാണ്, വ- വരികയാണെങ്കിൽ അവിടെ വിട്ടിട്ട് വരുമോ? എങ്ങനെയാണ് അങ്ങനെ മനസ്സിൽ കരുതിയിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
വരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിനിടയ്ക്ക് കഴിഞ്ഞ മിസ്സിസ് കേരള കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പേജൻസ് കിട്ടി, രജിസ്റ്റർ ചെയ്തിട്ട് എനിക്ക് എത്താൻ പറ്റിയില്ല, ലീവ് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട്.
ഓക്കെ, അവിടെ ആയതുകൊണ്ട്, വേറൊരു രാജ്യത്തായതുകൊണ്ട് വ- വന്ന് പോക്കിൽ ബുദ്ധിമുട്ട്.
വേറെ രാജ്യത്തുണ്ട് പെട്ടെന്ന് നമുക്കിവർ ഗ്രൂമിങ്ങിന് വിളിക്കുമ്പോഴും ഇപ്പോൾ ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ നമുക്ക് എത്താനും ഡിഫിക്കൽട്ടി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ
റീലൊക്കേറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? അങ്ങനെ നോക്കുന്നുണ്ടോ പ്ലാൻ?
ചെറിയൊരു പ്ലാൻ ഉണ്ട്, ഇല്ലായില്ല. കാരണം പാഷൻ ഒന്ന് പാമ്പർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കളയാനുമല്ല, പ്രൊഫഷൻ കളയാനുമല്ല, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കണം.
അപ്പം അപ്പം ഇപ്പോൾ പോലെ ഫാമിലി ലൈഫും ഈ പ്രൊഫഷനും രണ്ടും കൂടി ഒരുമിച്ച് ഒരുമിച്ച് കൊണ്ടുപോകണം.
ഫാമിലി ലൈഫും എല്ലാം വേണം, ഒരുമിച്ച് വേണം. നമ്മുടെ ലൈഫിലൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകണം, അങ്ങനെ തന്നെയാണ്.
അപ്പം എന്തായാലും ഇപ്പം ഈ പറഞ്ഞ പോലെ വേറൊരു ഈ വടക്കാച്ചേരി പോലത്തെ ഒരു സ്ഥലത്തുനിന്ന് വന്ന് ഇന്ന് ഇങ്ങനെ ഒരു മിസ്സസ് തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു ഒരു അച്ചീവ്മെൻറ്റ് കിട്ടി.
തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇതുപോലെ ഇത് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
ചിലപ്പോൾ കുറേ പേര് ഇതേപോലെ ഉൾവലിഞ്ഞ് നിൽക്കുന്നവരുണ്ടാവും, കോൺഫിഡൻസ് ഇല്ലാത്തവർ, കഴിവുണ്ടാവാം പക്ഷേ കോൺഫിഡൻസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, പല പല ഒബ്സ്റ്റക്കിൾസിൽ എന്താ പറയുക തടസ്സങ്ങൾ പെട്ട് കിടക്കുന്നവരുണ്ട്.
നിൽക്കുന്നവരുണ്ട്, കോൺഫിഡൻസ് ഇല്ലാത്തവരുണ്ട്. തീർച്ചയായിട്ടും
അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
നമ്മൾ നമുക്ക് എത്ര ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. കാരണം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ലോകത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. നമ്മൾക്ക് അതിനുള്ള കോൺഫിഡൻസും കറേജൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഇത് വേറെ ആരും നമുക്ക് കൊണ്ടുവന്ന് തരില്ല, നമ്മൾ തന്നെയാണ് നമ്മളതിനെ വളർത്തേണ്ടത്. അപ്പം നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മോഡലായിട്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടോ ഇതിനെക്കുറിച്ചുള്ളൊരു ആ ലോകത്ത് നിന്ന് വന്ന ഒരാളെ അല്ല, കംപ്ലീറ്റ്ലി ഡിഫറെൻ്റായി എന്നെ പോലെ ഒരാൾക്ക് ഇതിലൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കാമെങ്കിൽ ഒരുപാട് പേർക്ക് സാധിക്കും. തീർച്ചയായിട്ടും നമ്മളെ വീടുകളിൽ ഇന്ന് വീട്ടമ്മമാരായിട്ടിരിക്കുന്ന കുറേ കുട്ടികൾ ഒരുപാട് സ്കിൽസ് ഉള്ള ഒത്തിരി പേരുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്, എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടണം എന്നറിയാത്തവരുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ അറിയാൻ ശ്രമിക്കണം,
വേറെ എന്താണ് അവർക്ക് ഞാൻ പറയണത്, ഏഹ്, താ- താല്പര്യം ഉണ്ടാവും, കഴിവുണ്ടാവും, പക്ഷേ നമുക്ക് താല്പര്യം കഴിവ് ഉപരി ഈ ഇത് ഇതിലോട്ടൊക്കെ വരുമ്പോൾ സ്വയം സ്കിൽസ് ഒന്ന് പോളിഷ് ചെയ്തെടുക്കണ്ടേ? അങ്ങനെ ഞാൻ അങ്ങനെ കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുക്കാം.
പോളിഷ് ചെയ്തെടുക്കണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വിചാരിക്കും ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഇത്രയ്ക്കൊക്കെ ആയി, ആ ചെറിയ പ്രായമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരും നമ്മളെ സമൂഹത്തിലുണ്ടാവും. അതിനൊക്കെ മറികടന്ന് നിൽക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ ഒരു ചാലഞ്ച് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്കിതിൻ്റെ ടൈറ്റിൽ കിട്ടുന്നൊന്നും. ഞാൻ ചെയ്ത് നോക്കാം, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്ത് നോക്കാമെന്ന് മാത്രം വിചാരിച്ചു വന്ന ഒരാളാണ്. പക്ഷെ നമ്മളുടെ ഇതുകൊണ്ട് ജഡ്ജസാണ് അതൊക്കെ ഡിസിഷൻ എടുക്കുന്നത്. അതുപോലെ എല്ലാവർക്കും സാധിക്കും.
പിന്നെ ഫാമിലി സപ്പോർട്ടും പ്രധാനമാണ് അല്ലേ?
ഫാമിലി സപ്പോർട്ട് ഭയങ്കരമാണ്. എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു ബാക്ക് ബോൺ തന്നെയാണ്, അല്ലാതെ നമുക്ക് പറ്റില്ല.
അദ്ദേഹത്തിന് അഡ്വക്കേറ്റാന്ന് പറഞ്ഞു അല്ലേ?
അഡ്വക്കേറ്റാണ്,
എങ്ങനെയാണ് ഈ കലാമേഖലയിൽ താല്പര്യമുള്ള ഒരാളാണോ?
നല്ല ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ആളും കല ആള് കായിക കായിക മേഖലയിൽ ടോപ്പായിട്ട് നിൽക്കുന്ന ആളും കൂടിയാണ്.
വേറെ ആ- അദ്ദേഹത്തിന് സ്കിൽസ് എന്തെങ്കിലും ഉണ്ടോ? കായികം സ്പോർട്സിൻ്റെ സ്പോർട്സിൻ്റെ
കായികം സ്പോർട്സിൻ്റെ സ്റ്റാറാണ്. മാക്സിമം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് തൃശ്ശൂരാണെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട്.
ഓക്കെ ഓക്കെ അപ്പം നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെയും പാഷനും ഫോളോ ചെയ്യുന്ന ആളുകളാണല്ലേ?
പിന്നെ ആൾക്ക് ഫാഷൻ ഇൻഡസ്ട്രി ഒക്കെ ഇഷ്ടമാണ്. ചെറുപ്പത്തിലും ആളും കുറേ ഇതുപോലത്തെ മോഡലിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട് സൈഡായിട്ടൊക്കെ. ഇഷ്ടമാണ്. നമ്മളെ പാർട്ട്ണറുടെ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ആളെ കൊണ്ട് പറ്റാവുന്നേക്കാളും എനിക്ക് ഡോർ ഓപ്പൺ ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ സപ്പോർട്ടീവായിട്ടൊരു പാർട്ട്ണറും വേണം.
ഓക്കെ ഓക്കെ, എന്തായാലും all the best.
Thank you so much.